ഹലോ ഹായ് വ്യൂവേഴ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ചുണ്ടയ്ക്കയാണിത്. ചുണ്ടയ്ക്ക വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു തോരനാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ചുണ്ടയ്ക്ക എടുത്ത് നമ്മൾ തല്ലിയെടുക്കണം. തല്ലി ഇതിനകത്ത ഒരു അരി പോലെ ഒരു സാധനമുണ്ട്, അത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. മുഴുവൻ ചുണ്ടയ്ക്കയും ഇതുപോലെ നമ്മൾ തല്ലിയെടുത്തിട്ട് മാറ്റണം. ഈ അരി നമ്മൾ എടുക്കൂല, അപ്പോൾ അരി നമ്മൾ മാറ്റണം. എന്നിട്ട് തല്ലിയ ചുണ്ടയ്ക്ക വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. മുഴുവൻ ചുണ്ടയ്ക്കയും തല്ലി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. അതൊരു 4-5 പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്യുമ്പോഴാണ് അതിലെ മുഴുവൻ അരിയും പോയിട്ട് ആ ചുണ്ടയ്ക്കയുടെ തോട് മാത്രം നമുക്ക് കിട്ടണം. അത് ഒരു 3-4 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴാണ് പ്രോപ്പറായിട്ട് ക്ലീൻ ആവുന്നത്.
നമ്മളൊരു 6-7 പ്രാവശ്യം കഴുകുമ്പോഴാണ് ഒരു ക്ലീനായിട്ട് കിട്ടുന്നത്. അതിലൊരു മഞ്ഞ കണക്കത്തൊരു കളറ് ഇല്ലാണ്ട് വെള്ളം നല്ല തെളിഞ്ഞ് വരുന്ന അതുവരെ നമ്മളത് ക്ലീൻ ചെയ്യണം. അങ്ങനെ കിട്ടുമ്പോഴാണ് നമ്മളത് കറിക്കായിട്ട് എടുക്കുന്നത്. ദേ ഇപ്പോൾ ഇവിടെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ രണ്ട് സവാള, ഇപ്പം വലിയ സവാളയാണ് എടുക്കണമെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. അത് ഇതുപോലെ തോരനരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ അരയ്ക്കാനുള്ള തേങ്ങ എടുക്കണം.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളി, ജീരകം 1/4 ടീസ്പൂൺ, പച്ചമുളക് ഒരെണ്ണം. അപ്പം ദേ ഇവിടെ ആവശ്യമുള്ള സാധനം നമ്മുടെ തേങ്ങ. തേങ്ങ നമ്മൾ ഒരു മുറി തേങ്ങ എടുത്താൽ മതി. ഒരു മുറി മുഴുവൻ വേണമെന്നില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ നമ്മുടെ ജീരകം, പിന്നെ മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, ചെറിയൊരു ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കറിവേപ്പില കൂടി വേണം.
ഇനി ഇത് അരച്ചെടുക്കാം. നമ്മളിവിടെ കല്ലിൽ അരയ്ക്കുന്നത്, മിക്സിയിൽ വേണമെങ്കിലും അരച്ചെടുക്കാം. അമ്മ ഇവിടെ കൂടുതൽ എല്ലാത്തിനും കല്ലിലാണ് അരയ്ക്കുന്നത്, മിക്സിയിൽ അരയ്ക്കുന്നത് വളരെ കുറവാണ്.
അരച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം.
നമ്മുടെ ചുണ്ടയ്ക്ക തോരൻ തയ്യാറാക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു ചട്ടി ഇതുപോലെ വച്ചിട്ടുണ്ട്. അതിന് ചൂടാവണം. ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കണം.
കടു പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഒരുവിധം ആയിട്ടുണ്ട്, ഒരുവിധം ചെറുതായിട്ട് വഴണ്ടു തുടങ്ങി. അപ്പം നമ്മളിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ച ചുണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ പാത്രം വെച്ചിട്ട് അടച്ചു വെക്കണം ഇതിനെ. ആവിയിലാണ് ഇത് വെന്ത് വരുന്നത്. നമ്മൾ ഇളക്കി കൊടുത്തു. ശ്രദ്ധിച്ചോണം, ഇടയ്ക്കിടയ്ക്ക് നമ്മളിതെടുത്ത് മൂടി എടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇളക്കിയ ശേഷം വീണ്ടും അടച്ചു വെക്കണം. അപ്പോൾ ഇതൊരുവിധം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം.
വീണ്ടും നമ്മളിത് അടച്ചു വെക്കണം. ഇത് കുറച്ച് ടൈം എടുത്തേ വേവുള്ളൂ, അതുകൊണ്ട് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത്. ഓക്കെ, ഇപ്പോൾ അരപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, കാരണം ഇതിൻ്റെ ഈ പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. പച്ചമണം മാറുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നമ്മൾ നോക്കണം, കറക്റ്റ് ഉണ്ടോ എന്ന് പാകത്തിന്.